ഷെരീഫിന്റെ വീഡിയോ കണ്ടിട്ട് വരാൻ. എടാ, അവനൊക്കെ ഇങ്ങനെ കൊര കൊര കൊരയ്ക്കാൻ എന്നെ അറിയുള്ളൂ. അവൻ
അപ്പം നമ്മൾ ഷാജിത ഷാജി. അപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ കൊണ്ട് വന്നതും ഷെരീഫിന്റെ വീഡിയോ കണ്ടിട്ടാണ്. ഇവള് ഷാജിത ഷാജി വീണ്ടും കൊണ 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 കൊണയാക്കാൻ തുടങ്ങിയല്ലേ?
കിടന്ന് ചെലക്കട്ടെ, അവനിക്ക് വേറെ കണ്ടന്റ് കിട്ടാൻ വഴിയില്ല. കണ്ടന്റ് കിട്ടാണ്ടാവുമ്പോഴുള്ള നാറികൾക്കുള്ള പരിപാടികളാണ് വീണ്ടും വീണ്ടും മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്തിട്ട് അവരെന്തെങ്കിലും തിരിച്ച് മറുപടി പറയുന്നുണ്ടെങ്കിൽ അതിനുള്ള കണ്ടന്റാക്കി എടുത്തിട്ട് പിന്നെ അതൊരു 3-4 ദിവസം അത് വലിച്ചു നീട്ടൽ അവരുടെ പരിപാടിയാണ്. അവനവിടെ കിടന്ന് കൊരക്കട്ടെ, കൊരയ്ക്കണ പട്ടി കടിക്കില്ല എന്നല്ലേ പറയാ. കൊരക്കട്ടെ
അതെന്തായാലും നീ പറഞ്ഞത് വളരെ കറക്റ്റാണ്. ഇപ്പം എനിക്കും ഒന്നും കണ്ടന്റ് ഇട്ടായിട്ട് ഇപ്പം നീ ഷെരീഫ് പറഞ്ഞ ആ ഒരു കണ്ടന്റും കൊണ്ട് ഇപ്പം റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ വന്നിനല്ലേ? ഇങ്ങനെ തന്നെയാണ് എല്ലാവരും. നിങ്ങളെന്താണോ ചെയ്യുന്നത്, നിങ്ങളിൽ എന്താണോ തെറ്റ് കാണുന്നത് ആ തെറ്റ് വെച്ചിട്ട് അതിന് പ്രതികരിക്കും. അത് സർവ്വസാധാരണമാണ്. ഇപ്പം നമ്മളെപ്പോലത്തെ എല്ലാവരും ചെയ്യുന്ന അതേ പ്രവൃത്തി തന്നെ ഇപ്പം നീയും ചെയ്യുന്നത്.
അവൻ കിടന്നിട്ട് അവൻ എത്രത്തോളം കൊരയ്ക്കും. അവൻ കുറേ അവനില്ലേ വായി പൊളിച്ചാ നോണേ പറയുള്ളൂ, വായി പൊളിച്ച നോണ. പിന്നെ കുറേ ഡ്രസ്സിന്റെ കാര്യം. എടാ, എനിക്കിഷ്ടമുള്ള പോലത്തെ ഡ്രസ്സ് എന്റെ കെട്ടിയോനുള്ളപ്പോഴും ഞാൻ എനിക്കിഷ്ടമുള്ള പോലത്തെ ഡ്രസ്സുകൾ എടുത്തു തന്നിട്ടുണ്ട്, എനിക്കിഷ്ടമുള്ള പോലെ ജീൻസ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ എല്ലാ കാര്യങ്ങളും എന്റെ ഇക്കയുള്ളപ്പോഴേ ചെയ്തിട്ടുണ്ട്. നീ വലിയ പുണ്യാളൻ.
എടീ, അവൻ ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞത് ഒന്ന് നീ ഇട്ട ജീൻസ് പാൻറ് അത്രയും മുഷിഞ്ഞതായത് കൊണ്ടാണ് അവനൊന്ന് പ്രതികരിച്ചത്. പിന്നെ ഡ്രസ്സിന്റെ കാര്യം പറഞ്ഞത് നീ ഷോപ്പിലേക്ക് ഒരുപാട് ഡ്രസ്സ് നീ വാങ്ങിയിട്ടില്ലേ, ഷോപ്പുകാരൻ നിന്നെ ഷോപ്പിൽ നിന്ന് ഒഴിവാക്കിയത് ആ ഡ്രസ്സ് ഇനി നീ ഓൺലൈനിലേക്ക് കൂടി വിറ്റ് നടന്നു എന്നില്ല ഇതാണ് ഷെരീഫ് പറഞ്ഞത്. അല്ലാണ്ട് നിന്റെ ഹസ്ബൻഡ് നിനക്ക് ഡ്രസ്സ് വാങ്ങി തന്നിട്ട് ഇട്ട് നടക്കുന്നതിനൊന്നല്ല ഷെരീഫ് നിന്നെ പ്രതികരിച്ചത്.
പിന്നെ എന്റെ എനർജി തീർന്നു, എന്റെ അത് തീർന്നു. എടാ, എന്റെ എനർജി തീർന്നാലും പ്രശ്നമില്ല, നിന്റെ കെട്ടിയോളുടെ എനർജി തീരാണ്ട് നോക്കിക്കോ നീ. നിന്റെ കെട്ടിയോളുടെ എനർജി തീർന്നാലാണ് നിനക്ക് പ്രശ്നം. എനിക്ക് പ്രശ്നം എന്ത്? എന്റെ എനർജി തീർന്നാലും തീർന്നില്ലെങ്കിൽ നിനക്ക് പ്രശ്നമില്ല.
അയ്യോ, എന്തൊരു സുഖിപ്പിക്കുന്ന വർത്താനം. ഇവളെ എനർജി തീർന്ന ഒരു പ്രശ്നവുമില്ല, നിന്റെ വൈഫിന്റെ എനർജി തീരാണ്ട് നോക്കുക. എന്തൊരു ശാന്ത സുന്ദരമായ സ്വഭാവം. ഇങ്ങനെ മാറാൻ പറ്റുമോ? എല്ലാം ഇവളെ കൊണ്ട് കഴിയും.
പിന്നെ അവന്റെ വീട്ടിൽ പോയതാണ് അവനിക്കിപ്പോൾ പ്രശ്നം. അവന്റെ വീട്ടിൽ പോയി വീട്ടിൽ. എടാ നാറി, നീ എന്നല്ലടാ ലൈവ് ഇട്ടിട്ട് നീ പറഞ്ഞത് വാ എന്റെ വീട് മണ്ണാർക്കാട് ടൗണിൽ തന്നെയാണ്, എന്റെ വീട് ഇവിടെയാണ്, വാ വാ പറഞ്ഞിട്ട് കിടന്ന് ചല ചല ചലച്ചിട്ടുണ്ടായിരുന്ന നീ എന്നല്ലടാ. എന്നിട്ട് ഇപ്പോൾ പിന്നെ എന്റെ കണ്ടന്റ് അല്ല, നമ്മളിങ്ങനെ ഫുഡ് കണ്ടന്റ് ഇടുന്ന എല്ലാവരെ പറ്റിയിട്ടാണ് നാറി പണ്ടും അങ്ങനെ തന്നെ പറയില്ല, ഇപ്പോഴും അങ്ങനെ തന്നെ പറയില്ല. ഞാൻ എന്റെ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ കാണാം, ഞാൻ അങ്ങനത്തെ വീഡിയോസ് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ
അതേടി, നിന്റെ പഴയ വീഡിയോസ് കണ്ടിട്ട് നിന്നിൽ പാവത്തരം കണ്ടിട്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് നിന്നെ പരമാവധി സഹായിക്കുകയും ചെയ്ത്. അതെല്ലാം കൂടി നിനക്ക് കൂടുതലായപ്പോൾ നീ കൂടുതൽ അഹങ്കരിച്ച് പിന്നെ ഓ വായിന്ന് തെറി വിളി കൂട്ട വിളി ഒന്നും പറയണ്ട.
നമ്മളെങ്ങനെ എന്താ പറയുക, ഒന്നിൽ കൂടുതൽ പ്രാവശ്യം നമ്മളെ ചൊറിയാൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കിടന്ന് മാന്തി കൊടുക്കുക, അത്രേ ഉള്ളൂ. അതിന്റെ പേരിലാണ് നമ്മൾ ഇതാക്കിയത്. ഞാൻ ഒന്നാമത് ഞാൻ അവനിക്ക് വാണി, അവൻ വലിയ ആളായില്ല, അവൻ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിപ്പോയതല്ലേ. അവൻ എന്തുകൊണ്ട് ഇതുവരെ സ്റ്റേഷനിൽ വരാത്തത്? ഇതുവരെ എന്തുകൊണ്ട് അവൻ കംപ്ലൈൻറ്റ് ചെയ്യാത്തത്? അവൻ ചെയ്തു ചെയ്തു എന്ത് ചെയ്തു അവൻ? പിന്നെ എന്റെ എനർജി തീർന്നു, ഞാൻ വീഡിയോ ഇടുന്നു. എടാ അത് എനിക്ക് എന്റെ ഇഷ്ടമാണ്, ഞാൻ വീഡിയോ ഇടണോ വീഡിയോ ഇടണ്ടേ, അല്ലെങ്കിൽ ലൈവ് വരണോ വരണ്ടേ, വേറെ.
എടി, നിനക്കില്ല പോലെ തന്നെ എല്ലാവർക്കും അതാതാളെ ഇഷ്ടമാണ്. ഏതൊരു വീഡിയോക്ക് പ്രതികരിക്കണം എന്ന് തീരുമാനിക്കുന്നത് അതാതാളാണ്. അല്ലാണ്ട് നീ പറഞ്ഞിട്ട് നിന്റെ വീഡിയോക്ക് നമുക്ക് പ്രതികരിച്ചുകൂടാന്നൊന്നും ഏടിയും പറഞ്ഞിട്ടില്ല. പ്രതികരിക്കാം ആർക്കും ആയവ.